ഞങ്ങൾ പാർട്ടിയും കൊണ്ട് നടന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശക്കുന്ന വയറിന് എന്താ പ്രതിവിധി?
അല്ല, ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡ് ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക എന്നുള്ളതാണ്.
അതെ, ഇത് രണ്ടും ആരാ തരേണ്ടത്?
അത് രണ്ട് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതാണ്.
ആണ് തരേണ്ടത്.
ഞങ്ങൾക്കത് സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ഇവിടെ സമരത്തിൽ വന്നിരിക്കുന്നത്.
ഈർക്കിലെന്നും പാട്ടയെന്നും കൊട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറുമ്പോൾ കെട്ടിയ വലിയ മതിലാണ് അവിടെ കെട്ടി വെച്ചിരുന്നത്.
സർക്കാർ ചെയ്യണമല്ലോ. ഈ സംസ്ഥാനത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകൾ 232 രൂപ കൂലിക്ക് പണിയെടുക്കാൻ ഇനി കഴിയില്ല എന്ന് തീരുമാനിച്ചിരിക്കുക.
ഗവൺമെൻറ് പറയുന്നത് വളരെ സ്ത്രീപക്ഷ ഗവൺമെൻറ്റാണ്. വനിതാ മതിൽ പണിഞ്ഞു, പിന്നെ വനിതാ ജംഗ്ഷനുകൾ നേരിട്ട് പിന്നെ ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പം ഇതൊക്കെ പറയുമ്പോഴും ഈ സമരത്തെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്.
കൂട്ടണം.
ആശമാർക്ക് കൂടുതൽ ആശ വേണ്ട എന്നുള്ളതല്ലേ സർക്കാർ നിലപാടിപ്പോ?
അവരെന്ത് നിലപാടായാലും അത് മാറ്റേണ്ടി വരും.
രണ്ട് ഘട്ടം നമ്മൾ കണ്ടതാണ്. ഒന്നിപ്പോ 37 ദിവസമായിട്ട് നടക്കുന്ന ഈ നിരാഹാരം, രണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് വമ്പിച്ച ബഹുജന
ഒരു ബഹുജനല്ല, ആശമാരുടെ ഉപരോധം.
സ്ത്രീ ആശമാരുടെ ഒരു വമ്പിച്ച ജനപങ്കാളിത്തത്തോടെ നടന്നൊരു മാർച്ച്. മൂന്നാം ഘട്ടത്തിൽ ഇനി മുതൽ 3 ആശമാര് ഈ മരണം വരെ നിരാഹാരം എന്ന് പറയുന്നത് പോലെ നിരാഹാരത്തിലേക്ക് കടക്കുകയാണ്.
ഞങ്ങളിനി അനിശ്ചിതകാല നിരാഹാരം, മരണം വരെയല്ല, അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് പോകണം. റിലേ നിരാഹാരമായിരിക്കും.
അത് റിലേ ആയിട്ടാണോ അതോ ഒരേ ആളുകൾ ഒരേ 3 പേരാണോ
റിലേ അല്ല, 3 പേര് കിടക്കും. അവർ ക്ഷീണിക്കുന്നതനുസരിച്ച് അതാണ്.
അവരെ മാറ്റേണ്ടി വരുമ്പോൾ? അങ്ങനെ ആകുമ്പോൾ ഈ ബാക്കി സമര സഹായ സമിതിയിലുള്ള ആശമാരൊക്കെ തിരിച്ചു പോകും, ഇവിടെ ഉണ്ടാവും.
എല്ലാവരും ഇവിടെ ഉണ്ടാവും.
കൂട്ടത്തിൽ 3 പേര് നിരാഹാരം കൂടി കിടക്കും അല്ലേ? എന്താണ് ഈ സമരത്തിന്റെ ബാക്കി സ്ട്രാറ്റജി? മൂന്നാം ഘട്ടത്തിന് ശേഷമുള്ള ബാക്കി കാര്യങ്ങൾ തീരുമാനമായിട്ടില്ല.
ആ, അതേ ഉള്ളൂ. ഇപ്പം അതേ തീരുമാനിച്ചിട്ടുള്ളൂ.
ഈ സമരത്തിന് വലിയ ദോഷം വരുന്നത് ഇപ്പൊ ഞങ്ങളൊക്കെ മീഡിയ കേൾക്കുന്നത് ഇതിലിപ്പോ SUCIയുടെ ഒരു പങ്ക് ആണ് ഇവർ കാര്യമായ എതിർപ്പായിട്ട് എടുത്ത് കാണിക്കുന്നത്. ആ പങ്ക് അത് ശരിയാണോ ആ വാർത്ത?
അല്ല, ആശാ വർക്കർമാർ ഉന്നയിക്കുന്ന ഡിമാൻഡിന് SUC എന്നോ CPM എന്നോ BJP എന്നോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല. ആരൊക്കെയാണോ സമരത്തെ സഹായിക്കുന്നത് എല്ലാവർക്കും വരാം അല്ലേ? ഇവിടെ കോൺഗ്രസ്സുകാർ വന്നിട്ടുണ്ട്, UDFകാർ വന്നിട്ടുണ്ട്, BJPക്കാർ വന്നിട്ടുണ്ട് അല്ലേ?
അതെ.
ആരെങ്കിലും പക്ഷേ ഈ സമരത്തിന് ഇപ്പോൾ തീർച്ചയായിട്ടും ഇത് രണ്ട് ഗവൺമെന്റുകളുടെയും ധനസഹായത്തോട് നിലനിൽക്കുന്ന ഒരു വകുപ്പാണല്ലോ ഈ ആശാ വകുപ്പ്. കേന്ദ്രത്തിനും പങ്കിട്ട് അവരാവുന്ന തരത്തിൽ അനുഭാവപൂർണ്ണമായ സ്റ്റേറ്റ്മെന്റ് എങ്കിലും ഇറക്കിയിട്ടുണ്ട്. പക്ഷേ BJP നേതാക്കന്മാരൊക്കെ ഈ സമരത്തെ വന്ന് സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ സമരം തീർക്കാനുള്ള നിർദ്ദേശം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും എടുക്കാമല്ലോ.
അല്ല, ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡ് ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക എന്നുള്ളതാണ്.
അതെ, ഇത് രണ്ടും ആരാ തരേണ്ടത്?
അത് രണ്ട് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതാണ്.
ആണ് തരേണ്ടത്.
ഞങ്ങൾക്കത് സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ഇവിടെ സമരത്തിൽ വന്നിരിക്കുന്നത്. ഞങ്ങൾ കേന്ദ്രത്തെ മുന്നിൽ സമരം ചെയ്തിട്ടുണ്ട്, ചെയ്യാറുമുണ്ട്, ഇനിയും ചെയ്യും. കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണെങ്കിലും സംസ്ഥാനങ്ങളാണ് ഇവരുടെ ജോലി നിശ്ചയിക്കുന്നത്, അതിൻ്റെ സമയം നിശ്ചയിക്കുന്നത്, എല്ലാം നിശ്ചയിക്കുന്നത് സംസ്ഥാനമാണ്.
സേവന വേതന വ്യവസ്ഥകൾ
അതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ മുന്നിലെ സമരം വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയാണ്.
ആണോ മുന്നോട്ട് പോകുന്നത്?
അപ്പൊ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ സമരത്തിന് അനുകൂലമായ ഒരു സമീപന രീതി ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടല്ലേ?
സർക്കാർ ചെയ്യണമല്ലോ. ഈ സംസ്ഥാനത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകൾ 232 രൂപ കൂലിക്ക് പണിയെടുക്കാൻ ഇനി കഴിയില്ല എന്ന് തീരുമാനിച്ചിരിക്കുക. സംസ്ഥാന സർക്കാർ കൂട്ടണം.
ആശമാർക്ക് കൂടുതൽ ആശ വേണ്ട എന്നുള്ളതല്ലേ സർക്കാർ നിലപാടിപ്പോ?
അവരെന്ത് നിലപാടായാലും അത് മാറ്റേണ്ടി വരും.
പക്ഷേ മാഡം, 37 ദിവസമായി ഇതുവരെ ഒന്ന് ചർച്ചയ്ക്ക് ഒരു കൂടിയാലോചനക്ക് നിങ്ങളെ വിളിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു നിങ്ങൾ നടത്തുന്ന സ്റ്റേറ്റ്മെൻറ്റൊക്കെ എങ്ങനെയാണ് ഈ സമരത്തെ കൂടിയാലോചനകളിൽ നിന്ന് പോലും അകറ്റുന്ന മട്ടിലല്ലേ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് നിലപാട് വരുന്നത്?
ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ എന്ത് പറയുന്നു എന്നുള്ളതല്ലല്ലോ, അതെങ്ങനെയാണ് ശരിയാവുന്നത്? ഞങ്ങൾ എന്ത് സംസാരിക്കുന്നു, എന്ത് പറയുന്നുള്ളതാണോ ഗവൺമെൻറ് പരിഗണിക്കേണ്ടത്?
നിങ്ങൾ ആരോഗ്യവകുപ്പ്, ആരോഗ്യമന്ത്രിയുടെ
ഗവൺമെൻറ് പരിഗണിക്കേണ്ടുന്നത് സമരക്കാർ ഉന്നയിക്കുന്ന ഡിമാൻഡ് ന്യായമാണോ അന്യായമാണോ എന്നാണ്.
ന്യായമാണ്.
അത് ന്യായമാണെന്നുള്ള ലോകം മുഴുവൻ അംഗീകരിച്ചു കഴിഞ്ഞു.
തീർച്ചയായിട്ടും
അത് ചർച്ച ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് സമരക്കാരുപയോഗിക്കുന്ന മറ്റു കാര്യങ്ങളൊന്നും പരിഗണിക്കേണ്ടത്
ഇല്ല.
അല്ല, ആശമാര് സ്ത്രീകളായതുകൊണ്ട് സർക്കാർ നിങ്ങളോട് വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതാണോ?
അങ്ങനെയൊന്നും സർക്കാർ പറഞ്ഞിട്ടില്ല, ഞങ്ങളും അങ്ങനെ പറയുന്നില്ല. കൂലി ചോദിച്ചാൽ കൂലി തരണം, അത്രേ ഉള്ളൂ.
അതെ,
പിന്നെ എന്താണ് ഇങ്ങനെ ഇട്ട് നീട്ടിക്കൊണ്ട് പോകുന്നത്? ഇപ്പൊ ഒരു മാസത്തിലധികം ആയില്ലേ?
അത് ഗവൺമെൻറ്റിനോട് ചോദിക്കേണ്ട ചോദ്യമാണ്.
ആ ചോദ്യമാണ്.
ആരോഗ്യമന്ത്രിയെ കാണാൻ വീട്ടിൽ പോയത് വിവാദമായല്ലോ.
അതിനകത്ത് വിവാദമൊന്നുമില്ല, ചില ആളുകൾ ഉണ്ടാക്കിയൊരു വിവാദമാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് 10-30 ദിവസം കഴിഞ്ഞു, അപ്പം അങ്ങനെ ഒരു വിഷയമില്ല.
പക്ഷെ അതുകൊണ്ടും, പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഒരു കൂടിയാലോചനയ്ക്ക് ഒരു ഡേറ്റെങ്കിലും പ്രഖ്യാപിക്കണ്ടേ സർക്കാർ? 37 ദിവസം.
തീർച്ചയായിട്ടും അത് ഗവൺമെൻറ്റിൻ്റെ ബന്ധപ്പെട്ട ആളുകളോട് ചോദിക്കേണ്ട ചോദ്യമാണ്. ഞങ്ങൾക്ക് സമരം ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ മുന്നിലുണ്ട്. ഞങ്ങൾ ഡിമാൻഡ് വളരെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് വെച്ചിട്ടുണ്ട്. അത് ചർച്ച ചെയ്യാൻ ഗവൺമെൻറ് അതിന് അപ്പുറത്ത് നിൽക്കുന്ന ആരെന്ന് നോക്കാൻ പാടില്ലല്ലോ. ഇത് എല്ലാ ജനങ്ങളുടെയും ഗവൺമെൻറ്റാണിത്.
തീർച്ചയായിട്ടും പാടില്ല.
ഒരു ഗവൺമെൻറ് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അതെടുത്ത സംസ്ഥാനത്തെ മുഴുവൻ ആളുകളെയും ഗവൺമെൻറ്റാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് മറ്റൊരു വിവേചനം കാണിക്കേണ്ടത്?
എന്നാലും സമരം നയിക്കുന്ന ആളെന്ന നിലയ്ക്ക് ഈ സമരത്തോട് മാത്രം സർക്കാർ ഒരു വല്ലാത്ത വിദ്വേഷ നയം തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാവും? ഒരു ഊഹം വേണമല്ലോ.
അങ്ങനെ ഞങ്ങൾ വിചാരിക്കുന്നില്ല. ഇപ്പോൾ KSRTC എന്തുകൊണ്ട് ശമ്പളം കൊടുക്കാത്തത്? ഏറ്റവും കൂടുതൽ ആളുകൾ പണിയെടുക്കുന്ന CITUവിൻ്റെ നേതാക്കളല്ലേ അതിനകത്തുള്ളത്? ആണല്ലോ.
ആണാണ്, തീർച്ചയായിട്ടും. പക്ഷെ അവരിത്ര തീവ്രമായ ഒരു സമരത്തേക്ക് പോയിട്ടില്ല മാഡം.
അങ്ങനെ എത്രയോ സ്ഥലങ്ങൾ അല്ല, അവർ പല ഘട്ടങ്ങൾ
ഇല്ല, അത് മാത്രമല്ല, സ്ത്രീകൾ നടത്തുന്ന സമരമാകുമ്പം ഗവൺമെന്റിന്റെ പ്രതിച്ഛായയെ കൂടുതൽ അത് മങ്ങലേൽപ്പിക്കും ഇത് നീട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ.
തീർച്ചയായിട്ടും.
അതൊക്കെ തിരിച്ചറിവുള്ള സർക്കാരല്ലേ ഇത്?
ആയിരിക്കണം.
അപ്പൊ എന്തുകൊണ്ടാണ് വീണ്ടും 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 ഇത് നീട്ടിക്കൊണ്ട് പോകുന്നത്?
എനിക്ക് തോന്നുന്നത് ഇത് എന്നോട് സമരക്കാരോട് ചോദിക്കേണ്ട ചോദ്യങ്ങളല്ല ഇവിടെ ചോദിക്കുന്നത്. ഇത്
സർക്കാരിനോട് ചോദിക്കേണ്ടത്
ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് ചോദിക്കേണ്ടുന്ന ചോദ്യങ്ങളാണ്.
ചോദ്യങ്ങൾ ചോദിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
നമ്മുടെ ജനപ്രതിനിധികൾ ഈ ചർച്ച നിയമസഭയിലൊക്കെ ഉന്നയിച്ചതാണ്. ഞാൻ പറയുന്നത് നിയമസഭയിൽ ഉന്നയിച്ചു, പാർലമെന്റിലെത്തിയിരിക്കുന്നു, നമ്മുടെ തെരുവുകൾ മുഴുവൻ സംസാരിക്കുന്നു. എന്നിട്ടും ഒരു കൂടിയാലോചനയുണ്ടല്ലോ. തീരുമാനമാവട്ടെ ആവാതിരിക്കട്ടെ, ഒന്നാം റൗണ്ട്, രണ്ടാം റൗണ്ട്, മൂന്നാം റൗണ്ടൊക്കെ സമരത്തിന് കൂടിയാലോചനാ യോഗങ്ങൾ നടത്താമല്ലോ.
സോ അത് ജനാധിപത്യ വിരുദ്ധമാണ് അങ്ങനെ ചോദിക്കുക, അങ്ങനെ ചർച്ച ചെയ്യാതിരിക്കുന്നത്.
അതെ,
അത് തീർച്ചയായിട്ടും ഗവൺമെൻറ് അത് പരിഗണിക്കേണ്ടതാണ്. 37 ദിവസമാവുന്നു, ഒരു ന്യായമായി ചെയ്യേണ്ടുന്ന കാര്യമാണ്. അവർ ചെയ്യാത്തത് എന്തുകൊണ്ടെന്ന് തീർച്ചയായിട്ടും അവരുമായിട്ട് ചർച്ച ചെയ്യണം.
അവർ തന്നെയാണ് പറയേണ്ടത്. ജനാധിപത്യ വിരുദ്ധമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
തർക്കമില്ല.
തീർച്ചയായിട്ടും ഉന്നയിച്ച ആവശ്യങ്ങളിൽ
കുറച്ച്.
ഉറച്ചു നിൽക്കുന്നു.
ഉറച്ചു നിൽക്കുന്നു. അത് നേടിയെടുക്കുന്നത് വരെ ഈ സമരത്തിൽ നിന്ന് പിന്തിരിയുന്ന പ്രശ്നമില്ല.
നിങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമാണ്.
തീർച്ചയായിട്ടും.
എല്ലാവിധ വിജയാശംസകളും.
തീർച്ചയായും എല്ലാ ആശംസകളും വേണം.
ഞങ്ങൾ ഇത്രയും ദിവസം ആവുമെന്ന് വിചാരിച്ചില്ലല്ലോ വന്നിട്ട്.
അതെ,
ഞങ്ങളൊന്നോ രണ്ടാഴ്ചയ്ക്ക് ആവും ഇത് സെറ്റിലാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത്രയും നീണ്ടു പോയെന്ന് അറിയുന്നില്ല, ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ഇതുവരെ ഒന്നും ആയില്ല. ഇപ്പൊ ഇത്രയും ദിവസമായിട്ട് അവിടെ നാട്ടിൽ ഭീഷണി ഉണ്ടോ?
ഇല്ല, പ്രത്യേകിച്ച് അങ്ങനെ നമുക്ക്
പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ?
അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ചെറുതായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങളുടെ അങ്ങനെ ഭീഷണിക്കൊന്നും വഴങ്ങുന്നവരല്ല, ആ ദൃഢനിശ്ചയത്തോടെ ഇരിക്കുന്നവരാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഭീഷണി പിന്നെ വിജയം വരെയും സമരം തന്നെയാണ്.
എന്തായാലും വിജയം വരെ സമരം തുടരാൻ തന്നെ തീരുമാനം. ഓക്കെ.
ഞായറാഴ്ച 20-ാം തീയതി തൊട്ട് നമ്മളെ നിരാഹാരമാണ് 3 പേര്.
ഈ സമരം, അതെ, ഈ ഞായറാഴ്ച തൊട്ട്.
ആ അല്ല, ആ ഞങ്ങൾ
അപ്പൊ അന്നത്തേക്ക് 40 ദിവസമാവോ?
40 ദിവസമാവോ? 20-ാം തീയതി ആയപ്പോൾ ഇന്ന് 37 അല്ലേ ആവും.
ആ, 40 ദിവസം കഴിയുമ്പോൾ നിരാഹാരം തുടങ്ങാൻ പോവാ.
ആ 43 പേര് വീതം.
3 പേര് വീതം റിലേ നിരാഹാരം അല്ലേ?
ആ അല്ല, 3 പേര്, 3 പേര് ഒരു ദിവസം.
ഓരോ ദിവസം ഓരോരുത്തരാണോ? മൂന്ന് പേര് ഒരു 24 മണിക്കൂർ വീതം. അങ്ങനെ രണ്ടാം ഘട്ടത്തിലേക്ക് പോവാണ്.
അതെ, മൂന്നാം ഘട്ടമാണ് ഇത്.
ആണ്, മൂന്നാം ഘട്ടമാണ്.
അതെ.
സെക്രട്ടേറിയറ്റ് വളയൽ ഉൾപ്പെടെ കഴിഞ്ഞല്ലോ അല്ലേ?
ആ ആ സെക്രട്ടേറിയറ്റ് വളഞ്ഞ് നമ്മുടെ നിയമസഭ വളഞ്ഞ്, ഇന്നലെ സെക്രട്ടേറിയറ്റ് വളഞ്ഞ്, അതാണ് ഇവിടെ ഇന്നലെ കണ്ട പ്രകടനങ്ങളൊക്കെ.
അല്ല, എന്താണാവോ ഇത്രയേറെ ഈ സമരത്തോട് ഇത്ര വിരോധം? ഒരു കാരണവശാലും തീർക്കാൻ ഗവൺമെന്റ് മുൻകൈ എടുക്കാത്ത എന്താവും?
അത് എന്താണ് കാരണമെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ല. കാരണം നമ്മളെ ആരോഗ്യമന്ത്രി നമുക്കുള്ളത്,
സ്ത്രീകളല്ലേ സാർ, ഞങ്ങൾ സ്ത്രീകളായതുകൊണ്ട് ഞങ്ങൾ അവർ ആയിരിക്കാം.
സ്ത്രീകളായതുകൊണ്ടാണോ? തീർച്ചയായിട്ടും.
സ്ത്രീകൾ അവരെ എല്ലാം നവകേരളമാണ്, സ്ത്രീകളെ മുൻനിരയിൽ നിർത്തുന്നവരാണ്, സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്ന ഗവൺമെൻറ്റാണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ എന്താണ് അവർ ചെയ്യുന്നത്?
നിങ്ങൾ CITU യൂണിയനിൽ ചേരാൻ സമ്മർദ്ദം ഉണ്ടായിരുന്നോ?
എന്തോ പ്രവർത്തിക്കുന്നത്? ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും ഒന്നുമില്ല.
ഇല്ല.
നമുക്കിതൊരു യൂണിയനല്ല,
ഓൾറെഡി ഞങ്ങളൊക്കെ അതൊക്കെ തന്നെയാണ് സാർ.
അല്ല,
നമുക്ക് ആശമാരെ യൂണിയനാണ്.
ഞങ്ങളിവിടെ ഇരിക്കുന്നവരിൽ കൂടുതലും അത് തന്നെയാണ്.
CITUക്കാരും
ആ ഇവിടെ മുക്കാൽ
ആര് തന്നെയാണ്
CPM അനുഭാവികളൊക്കെ തന്നെയാണ്
ഭാഗം അവരാണ്, കൂടുതലും അതാണ്.
പിന്നെ അനുഭാവികളാണ്. പക്ഷേ അങ്ങനെ ഞങ്ങൾ പാർട്ടിയും കൊണ്ട് നടന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശക്കുന്ന വയറിന് എന്താ പ്രതിവിധി?
സത്യത്തിൽ.
ഞങ്ങളൊക്കെ പൊക്ക CITക്കാരാ.
ഞങ്ങൾ ഒരുപാട് പേര് CITക്കാരും ഞങ്ങൾ ആ
ആണല്ലേ?
അതെ
പാർട്ടിയെ വിശ്വസിക്കുന്നവരുമാണ്.
ഈ ഇരിക്കുന്നവരിൽ സമരം ചെയ്യുന്നവർ ഭൂരിപക്ഷവും CITUക്കാർ തന്നെ.
അതെ അതെ, ഇവര് പറയുന്നത് BJP പറയുന്നില്ല, കോൺഗ്രസ് പറയുന്നില്ല, വേറൊരു പാർട്ടിയാണ് അവര് പറയുന്നത്.
അതന്നെയാണ്.
അതെ, SUCI ആണെന്ന്.
ആ ആ എന്നാ അവര് അയ്യോ, ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ പക്ക CITക്കാരാണ്.
നിങ്ങളും അവരും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? CITUക്കാരാണ്.
അതെ, ഞങ്ങൾ എടുത്തത് CITU ആണ്, ഞങ്ങൾ പ്രവർത്തിക്കുന്നത് CITUവിലാണ്.
പക്ഷേ ഈ
ഇദ്ദേഹം പറഞ്ഞത് നമ്മളെ വയറും വായും CITU പാർട്ടിയും കൊണ്ട് തന്നെ നമുക്ക് കിട്ടില്ലല്ലോ. 233 രൂപ കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല.
ഇല്ല,
ആ സാമ്പത്തികം കൊണ്ട് ഞങ്ങൾ ആശമാരെ യൂണിയനാണിത്.
അതെ അതെ, ആശമാരുടെ അതിലെല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്.
അല്ല, ഇതിലൊരു പിന്നെ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്, അതിവിടെ രാഷ്ട്രീയമല്ല.
നല്ലൊരു ശതമാനം CITUക്കാരാണ് താനും അല്ലേ?
അതെ, ഇപ്പോൾ ഉള്ളത് അത്രയും 10 ലക്ഷത്തിൽ ഏതാണ്ട് 1 ലക്ഷം പോലും മറ്റുള്ള പാർട്ടിയില്ല, ബാക്കി മൊത്തം CITU ആണ്.
10 ലക്ഷത്തിൽ 9 ലക്ഷത്തോളം കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്, CPMകാരാണ്.
CITU ആണ്, കാരണം അവരാണ് എടുത്തത്. ആ എന്ന്
എന്നിട്ട് എന്താണാവോ ഇത് നിങ്ങളുടെ ഒരു ജീവിത പ്രശ്നം പാർട്ടിക്കാർക്കും യൂണിയൻകാർക്കും മനസ്സിലാവാത്തത്?
അത് ഇവർ ഈ മറ്റു പാർട്ടിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടല്ലേ നമ്മളോട് ഇടപെടുന്നത്.
മറ്റു പാർട്ടിക്കാർ നിങ്ങളെ സഹായിക്കുന്നു എന്നല്ലേ ഉള്ളൂ.
അതുകൊണ്ടാണ് അത് അങ്ങനെ പറയുന്നില്ല. ഈ SUC എന്ന് പറയുന്ന ഈ പാർട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഇവർ നമ്മളെ പിന്തള്ളിക്കൊണ്ട് നിൽക്കുന്നത്. അതാണ് വിഷയം. ഇതിവിടെ ഒരു ഈഹ പ്രശ്നമാണ്.
ആ,
ഇപ്പോൾ നിലവിൽ ആശമാർക്ക് എന്തെങ്കിലും വിരമിക്കൽ ആനുകൂല്യം ഇപ്പോഴുള്ളത് എന്ന്
അതിപ്പം ഞങ്ങൾക്കിപ്പം 10 മാനദണ്ഡങ്ങൾ അവർ നീക്കിയെന്നും പറഞ്ഞ് ഓർഡർ വന്ന്. പക്ഷേ ഞങ്ങൾക്കിപ്പം വന്നതെന്ന് വെച്ചാൽ ഓണറേറിയത്തിൽ നിന്ന് എടുത്ത് ഇൻസെൻറ്റീവ് കിട്ടും.
ഓണറേറിയം ഉണ്ടോ ഓൾറെഡി?
ഇല്ല, ഓണറേറിയം ഇപ്പം നമുക്ക് കിട്ടുന്നില്ല. അത് കിട്ടുന്നത് മാനദണ്ഡം വെച്ചല്ലേ കിട്ടിക്കൊണ്ടിരുന്നത്. അത് 7000 രൂപ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നില്ലല്ലോ.
കേന്ദ്ര ഗവൺമെന്റ് തീരുമാനമെടുത്തത് നിങ്ങൾക്കിപ്പോ നടപ്പാക്കാൻ കഴിയുമോ കേരള ഗവൺമെന്റിനെ?
അത് നമുക്ക് പറയാൻ കഴിയില്ല, അത് അവരെ തീരുമാനം. ഇപ്പം നമുക്ക് തന്നെ കേന്ദ്രം കേരളം അവരങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടികളൊക്കെ കഴിക്കല്ലേ, അവരെ സമയം തട്ടിക്കളിച്ച് പോവുകയല്ലേ.
ഇവര് രണ്ട് ഗവൺമെന്റുകൾ തമ്മിൽ തട്ടിക്കളിക്കുകയാണ്.
37 ദിവസമായിട്ട് അവർ നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കുകയെ നമ്മളെ ഒന്ന് കാണാൻ വരികയെ. ഈ മൂക്കിൻ്റെ തുമ്പത്താണല്ലോ നമ്മളിരിക്കുന്നത്.
അതെ അതെ, ആരോഗ്യമന്ത്രി ഒരു സ്ത്രീ ആയിരുന്നിട്ട് പോലും നിങ്ങളുടെ സമരത്തോട് ഇങ്ങനെ പുറംതിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ
അതാ പറയുന്നത്. അതിൻ്റെ കാരണം എന്തെന്ന് നമുക്കറിയില്ല, അത് അവർക്ക് മാത്രമേ അറിയാവൂ. കാരണം നമുക്കറിയാമെന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകളായതുകൊണ്ടാണോ നമുക്ക് പരിഗണന തരാത്തതെന്നറിയാം.
മാത്രമല്ല നിങ്ങളോടുള്ള പ്രതികരണം പോലും വളരെ മോശമാണ്, സ്ത്രീ വിരുദ്ധമായി അല്ല സംസ്കാരശൂന്യമായിട്ടൊക്കെയുള്ള.
പറയുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈർക്കിലെന്നും പാട്ടയെന്നും കൊട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറുമ്പോൾ കെട്ടിയ വലിയ മതിലാണ് അവിടെ കെട്ടി വെച്ചിരുന്നത്. ഈർക്കിലെന്ന് പറഞ്ഞാൽ ഓലപ്പാമ്പെന്നൊക്കെ പറഞ്ഞാൽ നിസ്സാരമാണ്. എന്തിനു ഞങ്ങളെ പേടിച്ചവർ ഇത്രയും വലിയ മതിൽ കെട്ടി കൂട്ടിയത്? മെനങ്ങാന്ന് ഞങ്ങൾ ഇന്നലെ സമരം നടത്തുന്നപ്പോൾ മെനങ്ങാന്ന് രാത്രി ഞാനിവിടെ ഉള്ളതാണ്. ഞങ്ങളൊരു 12 മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടെ മൊത്തം പോലീസ്. അപ്പോൾ ഞങ്ങൾ സംശയിച്ച്, ഓഹോ ഇതിപ്പോൾ ധർണ നടത്തണ നാളെ ഞങ്ങളല്ല പോലീസായിരിക്കുമെന്ന്. ഞങ്ങൾ അത്രയ്ക്ക് പോലീസായിരുന്നു.
അത്രയേറെ സമരക്കാരെ കൂടുതൽ പോലീസ്.
അത്രയ്ക്ക് വേണ്ടി 12:45 ആയപ്പോൾ ഇവിടെ നിറഞ്ഞ്. നേരം വെളുത്തപ്പോൾ എല്ലാം ജോലിക്കാരൊക്കെ മുക്കാൽ ഭാഗം ഒരു രാത്രി തന്നെ വരാൻ പറഞ്ഞകത്ത് കയറി എല്ലാവരും ഒക്കെ കയറി.
ഓക്കെ, സന്തോഷം. മാഡം, ഈ ആശാവർക്കറാണോ സമരത്തെ സഹായിക്കുമെന്നാണോ?
ഞാൻ സമരത്തെ സഹായിക്കുന്ന ആളാണ്.
ആണോ? ഏതെങ്കിലും സംഘടനാ
ഞാൻ ആശാ വർക്കറല്ല, ഞാനൊരു വനിതാ സംഘടനയുടെ ആളാണ്.
സമര അനുകൂലിയാണ്
സമരത്തിൽ ഇത്രയും സ്ത്രീകൾ ഇവിടെ സമരം ചെയ്യുമ്പോൾ അവരോടൊപ്പം നിലകൊള്ളുക എന്നുള്ളതാണ് ഞാൻ എടുത്ത ഒരു നിലപാട്.
സമര സഹായ സമിതിയാണ്. എല്ലാ സ്ത്രീപക്ഷ സമരങ്ങളുടെയും കൂടെ നിൽക്കുക എന്നുള്ളതാണ്.
അതെ, സംഘടന ഞങ്ങളുടെ അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടന എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്.
സംഘടനയായിട്ട് ഏതെങ്കിലും ബന്ധമുണ്ടോ? SUCIയുടെ ആണോ? അല്ല അല്ല.
CCIയുടെ അല്ല, അത് CCIയുടെ ആണെങ്കിൽ നമുക്ക് CCIയുടെ സംഘടന എന്നല്ലേ പറയാൻ കഴിയും.
അതെ അതെ.
അങ്ങനെയല്ല, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടും ജാതി മത ചിന്തകൾക്ക് അതീതമായും സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്കൊരു സിമിലാരിറ്റി ഉണ്ട്.
ഇതങ്ങനെ ഒരു
സ്ത്രീകൾ യോജിക്കണം എന്ന അഭിപ്രായമുള്ളവരാണ്.
ഈ സമരത്തിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണല്ലോ.
ഇത് ഇത്
മൂന്നാം ഘട്ടത്തിൽ ഈ ആളുകളുടെ എണ്ണം കുറച്ചിട്ട് 3 പേർ റിലേ നിരാഹാരത്തിലേക്ക് പോവുകയാണെന്ന് പറയുന്നു.
റിലേ അല്ല, അനിശ്ചിതകാല നിരാഹാരമാണ്.
ആ 3 പേരാണോ അതോ അവർ ടയേർഡാവുമ്പോൾ അല്ലേ?
അതെ, ആ 3 പേരങ്ങനെ തുടരും. അതെ, അതിന് അവർക്ക് ചെയ്യാൻ പറ്റാതാവുമ്പോൾ, അതായത് അവർ തീർച്ചയായിട്ടും അതിനൊരു അവരുടെ ഒരു പരിമിതി ഉണ്ടാവുമല്ലോ, ഒരു
ഓക്കെ.
മാം.
നിരാഹാരം കിടക്കുമ്പോൾ.
ഇപ്പൊ ഇത് രാപ്പകൽ സമരമാണല്ലോ.
അതെ,
അപ്പൊ ഇവരുടെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളും ഫുഡൊക്കെ എങ്ങനെയാണ് ഇവിടെ?
ഫുഡ് ഇവിടെ നമ്മൾ കഞ്ഞി വെക്കും.
കഞ്ഞി വെക്കുന്നുണ്ട്,
കഞ്ഞി ഇവിടെ നമ്മൾ ദിവസേന വെക്കും. സമരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ കഞ്ഞി വെക്കും.
ബാക്കി കുളി പ്രാഥമിക കാര്യങ്ങളൊക്കെ
അത് ഇവിടെ ഒരു ചെറിയൊരു ഐക്കോർ സെൻ്റർ, നമ്മളൊരു ചെറിയൊരു സംവിധാനം നമുക്ക് ഒരാൾ ഒരു പള്ളിയിലെ ഒരു അച്ഛനെ
സഹായിച്ചു തരുന്നതാണ് വ്യക്തിപരമായിട്ട്
സഹായിച്ചു.
വ്യക്തിപരമായിട്ട് തന്നിട്ടുണ്ട്.
സംഘടനാപരമായിട്ട്.
പിന്നെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ അവിടെ ഇവിടെയൊക്കെ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ആ വീടുകളിലൊക്കെ പോയി വരുന്നതാണ്.
ആശാ വർക്കേഴ്സ് സ്ത്രീകളായതുകൊണ്ട്
ഈ ഓപ്പോസിറ്റിലുള്ള ഒരു എല്ലാ കടകളിലും ഞങ്ങൾക്ക് ടോയ്ലറ്റും ബാത്റൂമും ഒക്കെ ഉപയോഗിക്കാൻ കഴിയും.
ആ, തടയുന്നില്ല അല്ലേ?
അവരാരും നമ്മളെ തടസ്സപ്പെടുത്താറില്ല.
ജനങ്ങളുടെ ഒരു ബഹുജന പിന്തുണ നിങ്ങൾക്ക്
അവർക്ക് നമ്മുടെ, അതെ ഒരു പൊതുജനങ്ങളുടെ
ജനങ്ങളുടെ
ചോദിച്ചോളൂ.
ഒരു സപ്പോർട്ടിലാണ് നമ്മളിവിടെ ഇരിക്കുന്നത്.
മാം, ആശാ വർക്കേഴ്സ് സ്ത്രീകളായതുകൊണ്ടാണോ ഗവൺമെന്റിന് ഇത്ര അവഗണന? ഇത് സ്ത്രീകളെ ഏറ്റവും ഉന്നത നിലകളിൽ എത്തിക്കാമെന്ന് പ്രതിജ്ഞ എടുത്തു വന്ന ഗവൺമെന്റ് അല്ലേ?
അതെ, വാസ്തവത്തിൽ ഗവൺമെൻറ് പറയുന്നത് വളരെ സ്ത്രീപക്ഷ ഗവൺമെൻറ്റാണ്.
ആ,
വനിതാ മതിൽ പണിഞ്ഞു, പിന്നെ വനിതാ ജംഗ്ഷനുകൾ നേരിട്ട് പിന്നെ ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പം ഇതൊക്കെ പറയുമ്പോഴും ഈ സമരത്തെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അത് യഥാർത്ഥത്തിൽ ഒരു എന്താണ് ഒരു സ്ത്രീവിരുദ്ധമായ ഒരു നിലപാടാണെന്ന് പറയേണ്ടി വരും.
അതോ നിങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമല്ല എന്നാണോ ഗവൺമെന്റിന്റെ വാദം?
ഗവൺമെൻറ്റിൻ്റെ വാദം അങ്ങനെയല്ല, എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നാണല്ലോ ഗവൺമെൻറ് പറയുന്നത്.
അപ്പം ഗവൺമെന്റിനെ ചെയ്തു കൊടുത്തിട്ടുണ്ടോന്ന് വെറുതെ പറയാൻ പറ്റില്ല, രേഖാപരമായിട്ട് പറയണ്ടേ ചെയ്തു കൊടുത്തിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച്?
ചാനൽ ചർച്ചയിലൊക്കെ നമ്മൾ കാണുന്നതല്ലേ എല്ലാം. അതാ പറഞ്ഞു, ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഓണറേറിയം തരുന്നതെന്നാണല്ലോ പറയുന്നത്.
ആ, കേരളത്തിലാണെന്നാണ് വാദം.
ആ, കേരളത്തിലാണ്
കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. അതാണ് ഈ 7000 രൂപ. ആ 7000 രൂപ എന്ന് പറയുമ്പോൾ 7000 എന്ന് പറയുമ്പോൾ 233 രൂപയാണ് ഡെയിലി കിട്ടുന്നത്.
അതെ,
ഡെയിലി കിട്ടുന്നത്
അപ്പം 233 രൂപ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ കേരളത്തിൽ?
ഇല്ല ഇല്ല, രാവും പകലും പണിയുണ്ട്.
അപ്പം അതാണ്. അതെ, പണിയുടെ കാര്യം പറയാനാണെങ്കിൽ വളരെ വലിയ അധ്വാനം ഇവർ നടത്തുന്നുണ്ട്.
നടത്തുന്നു.
അപ്പം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വളരെ അധികം അധ്വാനം നടത്തേണ്ടി വരുന്നു. ജീവിക്കാനും മതിയായതെന്നൊന്നും പറയാൻ വയ്യ. ഒരു എന്തെങ്കിലും കൊടുക്കാന്നൊരു രീതിയിലാണ് 233 രൂപ. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ വിലക്കയറ്റം, ജീവിത ചെലവുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും അതുകൊണ്ട് ഒരു അറ്റത്ത് പോലും എത്തുന്നില്ല. അപ്പം അതാണ് പറയുന്നത്, അത് കൂട്ടി കൊടുക്കണം, മിനിമം കൂലി 700 രൂപ കൊടുക്കണം. അത് LDFൻ്റെ ഒരു പ്രകടന പത്രികയിലുണ്ടായിരുന്നതാണ്.
ആ,
അതും കൂടി ആ ഒരു സപ്പോർട്ടീവ് സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യുന്ന ഒരു ഇതും കൂടെ ഉണ്ട് നമുക്ക്.
യെസ്.
അപ്പോൾ ആ ഒരു ആവശ്യമാണ്, അത് 232 700 ആക്കി തരണം. 10-30 വർഷം വിരമിച്ചു പോകുന്ന ആളുകൾക്ക് 10-30 വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ 10-ഓ 20-ഓ വർഷം കഴിഞ്ഞ് ജോലി ചെയ്തവർ ഇറങ്ങി പോകുമ്പം അവരുടെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാവണം.
ഒരു രാഷ്ട്രീയ ചോദ്യം ചോദിച്ചോട്ടെ?
ഈ രണ്ട് കാര്യങ്ങളാണ്. ഒരു വിരമിക്കൽ ആനുകൂല്യം അവർക്ക് കൊടുക്കണം.
അതെ അതെ, തീർച്ചയായും.
ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്.
ഈ സമരത്തിന്റെ ഭാവിയെക്കുറിച്ച് ഒരു ഞങ്ങളുടെ പൊതുജനങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ളൊരു കാര്യം, ഈ സമരം ഇപ്പോൾ 37 ദിവസം, 40 ദിവസം കഴിയുമ്പോൾ നിരാഹാരത്തിലേക്ക് പോവുകയാണ്.
അതെ,
അനിശ്ചിതമായിട്ട് ഇങ്ങനെ പോകുന്നതിന് പകരം ഇപ്പോൾ കോൺഗ്രസും UDFും ഇതിന് സമരത്തെ പിന്തുണച്ചിട്ടുണ്ട്, BJPയും കേന്ദ്രമന്ത്രിമാരും ഒക്കെ വന്ന് ഇതിനെ സഹായിച്ചിട്ടുണ്ട്. ഇവരാരെങ്കിലും മുൻകൈ എടുത്തൊരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് നടക്കുന്നുണ്ടോ ഈ സമരത്തിന്?
ഇതുവരെ അങ്ങനെ ഒന്നും നടന്നതായിട്ടറിയാം. അവർ ശ്രമിക്കുന്നുണ്ടാവാം, നമുക്കതറിയത്തില്ല. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ വേദിയിലേക്ക് വന്നിട്ടില്ല.
VD സതീശനൊക്കെ വന്നിട്ടില്ലേ?
അതെ, ശ്രമിക്കുന്നുണ്ടാവാം. ഞാൻ പറഞ്ഞ അവരെല്ലാം ഞാൻ പറഞ്ഞതാണ്.
അല്ല, പ്രതിപക്ഷ നേതാക്കള് ഇവിടെ സമരം
പക്ഷെ അത് ഫലവത്താവുമ്പോഴാണല്ലോ ഇത് ആയി എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. അപ്പം അങ്ങനെ ഒരു ഇത് അറിയിപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്. ദാ നിങ്ങളുടെ സമരത്തിന് ഒത്തുതീർപ്പാക്കാൻ ഞങ്ങൾ തയ്യാറാണ്, അല്ലെങ്കിൽ ഞങ്ങളൊരു ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന അറിയിപ്പ് നമുക്ക് ലഭിച്ചിട്ടില്ല. ശ്രമങ്ങൾ പല വഴിക്ക് നടക്കുന്നുണ്ടാവാം, കാരണം പല ആളുകളും ആഗ്രഹിക്കുന്നുണ്ട്.
UDF ഈ സമരം ഏറ്റെടുക്കുന്നത്, UDF സാമൂഹ്യമായി തന്നെ വികേന്ദ്രീകരിച്ച് ഈ സമരം ഏറ്റെടുക്കുന്നുണ്ട്. അത് ഈ സമരത്തിന് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ?
അവർ സമരം ഏറ്റെടുത്തിരിക്കുകയല്ല, അവർ സമരം സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മളെ ആശമാരാണ് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ.
അതെ അതെ,
ആ സമരം UDF, UDF എന്ന് മാത്രമല്ല, ഈ കേരളത്തിൽ CPM അനുഭാവികൾ എന്ന് വെച്ചാൽ വലിയ ഒരു CPM-ൽ തന്നെ എല്ലാ ആളുകളും പിന്നെ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നില്ല. CPM ഒഴികെയുള്ള CPM-ഉം അതിന് CITUം ഒക്കെ അങ്ങനത്തെ ചെറു ന്യൂനപക്ഷം ഒഴികെ ബാക്കി എല്ലാവരും ഈ സമരത്തെ സപ്പോർട്ട് ചെയ്യുവാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ UDF അതിലൊരു കക്ഷി സപ്പോർട്ടേഴ്സിലൊന്ന്, BJP ആണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ ആളുകൾ വന്നു, എല്ലാ പാർട്ടികളും ബിനോയ് വിശ്വം അനുകൂലിച്ച ഒരു സമയത്ത് പറഞ്ഞിരുന്നല്ലോ.
വന്നിരുന്നു, പ്രസ്താവന വന്നിരുന്നു.
അപ്പം അങ്ങനെ അതായത് CPI അടക്കമുള്ള ആളുകൾ
അപ്പൊ ആശമാരുടെ സമരത്തിന് രാഷ്ട്രീയമില്ല അല്ലേ?
ആശമാരുടെ സമരത്തിന് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് അവരുടെ വേതനം വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്,
അടിസ്ഥാനം.
വേതനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ആശമാരുടെ രാഷ്ട്രീയം,
അവരുടെ റിട്ടയർമെന്റ് ആനുകൂല്യം കൊടുക്കണമെന്നുള്ളതാണ് അവരുടെ രാഷ്ട്രീയം.
അതെ, തീർച്ചയായിട്ടും.
അവരുടെ രാഷ്ട്രീയം.
അവരുടെ കക്ഷി രാഷ്ട്രീയമില്ല ഇതിന്.
ഇതിൽ കക്ഷി രാഷ്ട്രീയം ഇല്ല.
കക്ഷി അവരുടെ
നിങ്ങളുടെ ഒരു സമര നേതാവിനെ കോൺഗ്രസ്സുകാർ സ്ഥാനാർത്ഥിയാക്കുമെന്നൊക്കെയുള്ള പ്രചരണം നടക്കുന്നുണ്ടല്ലോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്?
ഒന്നും അറിയത്തില്ല നമുക്ക്, ഇല്ല, അങ്ങനെ ഒരു ഇത് നമ്മൾ കേട്ടില്ല,
അങ്ങനെ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അത് CPM ഇറക്കുന്നതാണോ അതോ?
അതറിയില്ല. എന്തായാലും നമ്മുടെ ആരുടെയും ശ്രദ്ധയിൽ അത് വന്നിട്ടില്ല.
ഇല്ല
നമ്മളാരും തൽക്കാലം ആ മാതിരി കാര്യങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുമില്ല.
ഇല്ല,
ഇപ്പം ഞങ്ങളുടെ മുന്നിലുള്ള വിഷയം ഈ ഡിമാൻഡ് നേടുക എന്നുള്ളതാണ്.
നിങ്ങളുടെ ജീവിക്കാനുള്ള വേതനം കിട്ടുക എന്നുള്ളതാണ്.
ഞങ്ങൾ അതുകൊണ്ട് ആ ഡിമാൻഡിൽ കിട്ടുക, ഞങ്ങൾ ആ ഡിമാൻഡിൽ ഉറച്ചു നിന്ന് സമരം മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുന്നിലുള്ള ഇപ്പോഴത്തെ പ്രശ്നം. ഞങ്ങൾ അതിലാണ്.
ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് വല്ല ആലോചന ഇതുവരെ ഒന്നും വന്നിട്ടില്ല, നിർദ്ദേശങ്ങളൊന്നും വന്നിട്ടില്ല.
ഒരാലോചനയും വന്നിട്ടില്ല, വരട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു.
ഓക്കെ, ഇപ്പോൾ 37 ദിവസം സമരം കഴിഞ്ഞു അല്ലേ, തുടർന്നുകൊണ്ടിരിക്കുന്നു. 40-ാമത്തെ ദിവസം മുതൽ നിങ്ങൾ അഖണ്ഡ നിരാഹാര സത്യാഗ്രഹത്തിലേക്ക് പോവുകയാണ്. ഇങ്ങനെ അനിശ്ചിതമായിട്ട് ഈ സമരം, നിങ്ങൾക്കൊരു ഒരു സ്ട്രാറ്റജി, ഒരു പ്ലാൻ ഉണ്ടോ? നിരാഹാര സത്യാഗ്രഹവും ചർച്ചയ്ക്ക് വിളിക്കാതെ ഒരു ഗവൺമെൻറ് വളരെ ധാർഷ്ട്യത്തോടെ ഇങ്ങനെ ഒരു തൊഴിലാളി സമരത്തോട്, പ്രത്യേകിച്ചും സ്ത്രീകൾ മിനിമം ജീവിക്കാൻ ആവശ്യമുള്ള മിനിമം വേതനത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ ഈ സമരത്തോട് ഇങ്ങനെ ഒരു ഗവൺമെൻറ് പുറംതിരിഞ്ഞു നിന്നാൽ നിങ്ങൾക്ക് കൂടുതൽ തീവ്രമായ സമരമാർഗങ്ങൾ വല്ലതും നിങ്ങളുടെ അജണ്ടയിലുണ്ടോ?
അജണ്ടയിൽ ഇല്ല. ഇപ്പം നമ്മൾ നിരാഹാര സമരത്തിലോട്ട് പോകാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം എന്താണെന്നുള്ളത് പിന്നെ നമ്മൾ നമ്മുടെ നേതാക്കന്മാരെ ആലോചിച്ചിട്ട് പിന്നെ മുന്നോട്ട് പോകും. കാരണം ഇത്രയും ഇന്ന് 37 ദിവസമായി. നമ്മൾ ഇന്നലെ തന്നെ അറിയാലോ, സാറിന് അറിയാലോ അങ്ങനെ.
അതെ അതെ
പക്ഷെ എന്നൊക്കെ പറഞ്ഞിരുന്നാൽ ഇത്രയും നമ്മളെ കണ്ണു തുറന്ന് കാണാതിരിക്കുന്നത് അത് വലിയൊരു മഹാ കഷ്ടം ആയിട്ടുള്ള ഒരു പരിപാടിയാണ്.
ആണ്.
ഇനി അവർ എനിക്ക് തോന്നുന്നത് ആശമാരായത് കൊണ്ടായിരിക്കാം നോക്കാത്തത്. കാരണം അല്ലാതെ ഇവിടെ COT ആയിരുന്നാലും വേറെ ഏത് സംഘടന ആയിരുന്നാലും സമരം ചെയ്താൽ കുറച്ച് ദിവസം, ഒരു 5 ദിവസം, അതിൽ കൂടുതലൊന്നും അവരുടെ അവകാശങ്ങൾ അവർ സാധിച്ചു കൊടുക്കും. പിന്നെ നമ്മളോട് എന്തോ ഒരു പ്രത്യേക വൈരാഗ്യം ഉണ്ടതായിട്ടാണ് നമുക്കിപ്പം ആശമാർക്ക് മനസ്സിലാകും. കാരണം ഇന്നലെ തന്നെ പാലിയേറ്റീവ് കെയർ അത് വെച്ചു.
അതെ,
കാരണം ഈ ആശമാർക്ക് നമുക്ക് ഓരോ ട്രെയിനിങ് തന്നിട്ടാണ് നമ്മൾ ആശമാരായത്. അപ്പോൾ അതൊക്കെ വെച്ച് തന്നെ നമ്മളിലെ ഈ സപ്പോർട്ട് കുറയ്ക്കാനും നമ്മൾ ആശമാരെ തകർക്കാനും
ഇത് പൊളിക്കാൻ, ഇതിലേക്ക് ആളുകൾ വരാതിരിക്കാൻ വേണ്ടി ട്രെയിനിങ് എന്നൊക്കെ വെക്കാമായിരുന്നു അല്ലേ?
അത് പക്ഷേ പക്ഷേ എന്നിരുന്നാലും സാറ് കണ്ടതല്ലേ, നമുക്ക് ഇന്നലെ നമ്മൾ ആശമാർ നല്ല പൂർണ്ണ പിന്തുണയോട് കൂടെ തന്നെയാണ്.
ഞാൻ കണ്ടു.
പിന്നെ എപ്പോഴും എത്തിപ്പെടാൻ പറ്റില്ല, പല കാരണങ്ങളും, കാരണം പനികളും പല അസുഖങ്ങളും.
അതെ അതെ. പക്ഷെ നമ്മുടെ ജനാധിപത്യത്തിലെ ഈ സമാധാന പ്രേമികളെ പോലും തീവ്രവാദികളാക്കുക അല്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് പോവുക ഇത്തരം ജനവിരുദ്ധമായ സർക്കാർ നടപടികളാവില്ലേ?
അത് ആ ആ
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളെ ഒരു 40 ദിവസത്തിന് ശേഷവും നിരാഹാരം കിടത്തുമ്പോൾ എത്ര കാലം ഈ സഹന സമരവുമായി നിങ്ങൾ മുന്നോട്ട് പോകും?
നമ്മൾ പോകാൻ പറ്റുന്നിടത്ത് നമ്മുടെ വിജയം നേടുന്നവരെ നമ്മൾ പോകും. അതായിട്ടുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
എന്തായാലും
എങ്ങനെ?
ഗാന്ധിയൻ സമരമുറയുമായി മുന്നോട്ട് പോകും. സഹന സമരം തന്നെയാണ് മാർഗം.
അതെ അതെ അതെ. ഞങ്ങൾ മുന്നോട്ട്.
കൂടുതൽ തീവ്രമായ നിലപാടുകളിലേക്ക് നിങ്ങളെ വലിച്ചെടുക്കാതിരുന്ന സർക്കാരിന് നല്ലത്.
അതെ, കാരണം അവർ തന്നെ ഒന്ന് ചിന്തിക്കാനുള്ളത്, ഈ ആരോഗ്യവകുപ്പ് നല്ല ഈ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നമ്മൾ ഏറ്റവും അടിത്തട്ടുള്ള ആശമാർ കാരണമാണ്. അല്ലാതെയാണ് സാറിന് പറയാൻ പറ്റുമോ?
അല്ല,
നമ്മൾ തന്നെയാണ് ഈ ഫീൽഡിൽ ഇറങ്ങി അവർക്ക് ഈ റിപ്പോർട്ട് കൊടുക്കുന്നത്. ഇപ്പം തന്നെ ഒരു സോഫ്റ്റ് സ്റ്റേഷന് പോയിരുന്നാലും ചിരട്ടയും മുട്ടത്തോട് വരെ നമ്മളെടുത്ത് കമഴ്ത്തുന്നത്. ചെടിച്ചട്ടിയിലിരിക്കുന്ന ഡ്രൈ വെള്ളം അത് നമ്മളെടുത്ത് കമഴ്ത്തണം. ഈ അതിൽ കൂത്താടിയുണ്ടോ, അത് പോസിറ്റീവ്, എത്ര പോസിറ്റീവ് ഉണ്ടായിരുന്നു, വെറ്റ് ഡ്രൈ, അതെല്ലാം നമ്മൾ റിപ്പോർട്ട് കൊടുക്കുന്നതാണ്. കോവിഡ് കാലഘട്ടമായിരുന്നാൽ എല്ലാവരും പറയും കോവിഡ് കാലഘട്ടത്തെ നമ്മൾ തന്നെയാണ് ചെയ്തത് കൂടുതലും. നമ്മളും പോലീസ് ആ സാറുമാരെ സമ്മതിക്കണം. അവരും നമ്മളും അല്ലാതെ വേറെ ആരും പുറത്തിറങ്ങിയില്ല. എല്ലാ പേരും അകത്ത് തന്നെയാണ് അടച്ചിരുന്നത്. പക്ഷെ ആ ഒരു പരിഗണനയൊക്കെ അവർ മറന്നിട്ടാണ് നമ്മളെ കൂടെ ഇപ്പോൾ ഈ ഗവൺമെൻറ് കാണിക്കുന്നത്. ആ ഒരു ചിന്തയെങ്കിലും അവർക്ക് വയ്ക്കാമായിരുന്നു.
പോലീസും ഈ ഗവൺമെന്റിലെ ഏറെക്കുറെ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ നിങ്ങളോട് അനുഭാവം പുലർത്തുന്നുണ്ട്. പോലീസ് നിങ്ങളെ സഹായിക്കുന്നുണ്ട്.
അവർ നമ്മ കാരണം അവർക്കിപ്പോൾ ഇല്ല ഇല്ല ഇന്ന് വരെ, കാരണം അവർക്ക് അവരുടെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ.
അവരെ ദ്രോഹിച്ചിട്ടില്ല ഇതുവരെ? ഇല്ല. ഓക്കെ,
ദ്രോഹിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അന്ന് മഴയത്ത് തന്നെ ടാർപോളിൻ മാറ്റി അത്. പക്ഷെ അവർക്ക് അവരുടെ അധികാരികൾ പറയുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ നിർദ്ദേശം മുകളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമായിരിക്കും.
അങ്ങനെയാണ്. അതുകൊണ്ട് നമുക്ക് അവരോട് ആ ഒരു ഇതിൽ അവർക്ക്.
ഓക്കെ, സമരം വിജയിക്കട്ടെ വിജയിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.